ഒന്ന് ആലോചിച്ച് നോക്കൂ. പല മാക്രോ എക്കണോമിക് കണ്ടീഷൻസ് നോക്കുമ്പോഴും ഈ പറയുന്ന പോലെ ഒരു light at the end of the tunnel കണ്ടു തുടങ്ങി. ഏതാണ്ട് ഇന്ത്യയുടെ ഇനിസിയേഷൻസ് കാണുമ്പോഴും അത് കണ്ടു തുടങ്ങി. ട്രംപിന്റെ വാക്കുകളിലും കണ്ടു തുടങ്ങി. പീറ്റർ നവാറോ, ലുട്നിക്ക്, സ്കോട്ട് ബസന്റ് മിണ്ടാതിരിക്കുന്നതും ഒരു light at the end of the tunnel കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞു. RBI intervention ആ റുപ്പിയുടെ കാര്യത്തിൽ അതും ഒരു പോസിറ്റീവായിട്ട് കാണുന്നു. ഈ മിനിറ്റ്സിനകത്ത് കിടന്ന വാക്കുകളും ഒരു പോസിറ്റീവായിട്ട് കാണുന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു US-ഉം ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് ടാരിഫിന് ഒരു അവസാനം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിൽ അടുത്ത ഒരു പുഷുമായിട്ട് റേറ്റ് കട്ടോ RBIയോ വന്നേക്കാം. അപ്പോൾ ഇതാണ് ഇന്ത്യൻ മാർക്കറ്റിന്റെ സെറ്റപ്പ് നമ്മളിന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇനി important, last but not the least, നമ്മൾ അടുത്ത അപ്ഡേറ്റ് പോകുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻ കേസ് അത് സംഭവിക്കുകയാണെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു അടുത്ത കുറച്ച് ദിവസങ്ങളിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരു നവംബർ മിഡിൽ മാക്സിമം, ഇനി ഒരു മാസത്തിനുള്ളിൽ എന്തെങ്കിലും നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ FIIs ഇത്രയും നാൾ സെല്ലേഴ്സായിരുന്നു, FIIs തിരിച്ചു വരും, തിരിച്ചു വരണമല്ലോ. കാര്യം ഇപ്പോൾ ട്രേഡ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. വാല്യുവേഷൻ ഇന്ത്യയുടെ വലിയ കംഫർട്ട് ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ വന്ന് വന്ന് നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇൻഡെക്സിലെ പല സ്റ്റോക്കുകളും നമ്മളിത് പലപ്പോഴായിട്ട് നമ്മൾ സ്പോട്ട്ലൈറ്റിൽ പറഞ്ഞു. അതായത് നമ്മൾ ഒരു പ്രാവശ്യം ഇൻഡെക്സിലെ നിഫ്റ്റിയിലെ 50 സ്റ്റോക്സ് എടുത്തിട്ട് എവിടെയൊക്കെയാണ് ഈ ടാരിഫിൻ്റെ ഇമ്പാക്റ്റ്, US ടാരിഫിൻ്റെ ഇമ്പാക്റ്റ് ഈ 50 സ്റ്റോക്സിൽ വരുന്നതെന്നുള്ള ഒരു അനാലിസിസ് നമ്മൾ നടത്തിയിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞു മേജറായിട്ടുള്ള വലുതുമില്ല, കൂടുതലും US tariff hit ചെയ്തിരിക്കുന്നത് MSME സെക്ടറിലും മിഡ് ക്യാപ് കമ്പനീസും ടെക്സ്റ്റൈൽ, ഈ ടെക്സ്റ്റൈൽ കമ്പനീസൊന്നും വലുതായിട്ട് ഇൻഡെക്സിൽ ഇല്ലല്ലോ, അങ്ങനത്തെ കമ്പനീസിലാണ് textiles, sea food, automobile accessories, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് വന്നേക്കണത്.
ഇല്ല.
എന്നാൽ മെയിൻ ലൈനായിട്ടുള്ള നമ്മുടെ ബാങ്കുകളോ ഡൊമസ്റ്റിക് ബേസ്ഡ് ആണ്. നമ്മുടെ ഈ പറയുന്ന പോലെ എന്താണ് ഓട്ടോമൊബൈൽ കമ്പനികളോ ഡൊമസ്റ്റിക് ബേസ്ഡ് ആണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു JLR UK-യിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പോകുന്നത് എന്നുള്ളത്. എന്നാൽ അവിടെ ടാരിഫ് എന്ന് പറഞ്ഞാൽ UK-ക്ക് 15% എങ്ങാണ്ടേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ ടാരിഫിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ മെയിൻ സ്റ്റോക്സ് ആയിട്ടുള്ള ബാങ്ക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽസ് അല്ലെങ്കിൽ പോട്ടെ, ഇപ്പോൾ ഫാർമയ്ക്ക് പ്രശ്നമില്ലാന്ന് നമുക്ക് മനസ്സിലായി. ജനറിക് ഫാർമയ്ക്ക് പ്രോബ്ലം ഇല്ല, പേറ്റന്റഡ് ബ്രാൻഡഡ് ആണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന് പ്രോബ്ലം ഇല്ല.
അതെ,
പിന്നെ ആകപ്പാടെ ഇമ്പാക്റ്റ് വന്നത് H-1B വിസയുടെ കാര്യത്തിൽ ഈ പറയുന്ന പോലെ IT-ക്ക്.
IT.